സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഒന്നാം ദിവസം രാത്രിയായി. സേതു, എന്താ സ്ഥിതി ഇപ്പോ?
ട്ടോ.
എന്താ പോയിന്റൊക്കെ?
എന്താ സ്ഥിതി? അങ്ങ് കൊട്ടിക്കേറുകയാണല്ലേ കൊല്ലം.
ആ അതെ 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 അതെ
നമ്മൾ വിചാരിച്ച പോലൊന്നും അല്ല, കൊല്ലം അങ്ങ് തകർക്കുകയാണ്. ഒന്നര പതിറ്റാണ്ടിനു ശേഷമാണ് കൊല്ലത്തേക്ക് ഒരു കലോത്സവം എത്തുന്നത്.
ഉം അതെ
പക്ഷെ അതിനെ അത്രയും ആവേശത്തോടെ ഊർജത്തോടെ വരവേറ്റിരിക്കുകയാണ്.
ആ ആ ആ അതെ അതെ.
നമ്മളൊക്കെ വാടിക്കുഴഞ്ഞു പോയല്ലേ?
പക്ഷേ മത്സരാർത്ഥികൾ നല്ല ഉഷാറിലാണ്. ആ പോയിന്റ് നില കൂടി ഒന്ന് പെട്ടെന്ന്.
നല്ല ഉഷാറില്ല. പോയിന്റ് നില ഇപ്പൊ നമുക്ക് പോയിന്റ് നില അനുസരിച്ച് ഉണ്ണിച്ചേട്ടാ കോഴിക്കോട് തന്നെയാണ് കേട്ടോ.
ആ ആ ആ
കോഴിക്കോട് ആധിപത്യം തുടരുന്നു, എഴുപത്തെട്ട് പോയിന്റ്.
ആ ആ
തൊട്ട് പിന്നിൽ കൊല്ലമുണ്ട്, ആതിഥേയരുണ്ട്, വിട്ടുകൊടുത്തിട്ടില്ല, എഴുപത്തി ആറ് പോയിന്റ്.
ആ ഓക്കെ. ആ ആ ആ
തൃശൂർ, കണ്ണൂർ എന്നിവരാണ് മൂന്നാം സ്ഥാനത്ത്. പാലക്കാട് നാലാം സ്ഥാനം, മലപ്പുറം അഞ്ചാം സ്ഥാനം.
ആ
അങ്ങനെ പിന്നീട് അങ്ങോട്ട് മറ്റു ജില്ലക്കാരെല്ലാം സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ കോഴിക്കോടാണ് നിലവിൽ ഒന്നാം ദിനം. ഈ മത്സരങ്ങളൊക്കെ ഇപ്പോഴും നടക്കുന്നതേ ഉള്ളൂ, ആധിപത്യം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ആ ആ അപ്പൊ നമ്മുടെ ഇതിന്റെ ഡീറ്റെയിൽസ്, കൂടുതൽ ഡീറ്റെയിൽസ് തരാൻ വേണ്ടിയിട്ട് ആ ഹരീഷ്ണൻ കൂടുതൽ ഡീറ്റെയിൽസ് പറയും, സേതു പറഞ്ഞതിനേക്കാൾ കൂടുതൽ.
അറിയേണ്ടതുണ്ട്. ടി എസ് ഹരികൃഷ്ണനുണ്ട് നമുക്കിപ്പം.
ഉണ്ണി, ഈ പറഞ്ഞതുപോലെ ആദ്യത്തെ ദിവസം, അതായത് കോഴിക്കോട് തുടക്കത്തിലെ അവരുടെ ആധിപത്യം തുടരുകയാണെങ്കിലും എനിക്ക് ഈ കൊല്ലത്ത് നിന്ന് സംസാരിക്കുമ്പോൾ ഞാൻ പറയുന്ന ഒരു സന്തോഷം എന്താണെന്നറിയോ? കൊല്ലം ഒട്ടും പിന്നിലല്ല, അവർ കോഴിക്കോടിന് പിന്നാലെ പോവുകയാണ്. ഞങ്ങളുടെ നാട്ടിൽ വന്ന ഈ കലോത്സവത്തിൽ ആ കപ്പ് ഞങ്ങൾ എങ്ങനെയും കരസ്ഥമാക്കും എന്ന ഒരു ബോധ്യത്തോടു കൂടി, അങ്ങനെ ഒരു പ്രതീക്ഷയോട് കൂടി കൊല്ലം അവരുടെ ഫൈറ്റ് തുടരുകയാണ്. ആദ്യത്തെ ദിവസം രണ്ടാമതുള്ള കൊല്ലം, കോഴിക്കോടിന് എഴുപത്തിയെട്ട് പോയിന്റ് ആണെങ്കിൽ കൊല്ലത്തിന് എഴുപത്തി ആറ് പോയിന്റ് ആണ്. രണ്ടാമത് കൊല്ലം മാത്രമല്ല കേട്ടോ, മൂന്ന് ജില്ലകളുണ്ട്. കൊല്ലം, തൃശ്ശൂർ, കണ്ണൂർ എന്നീ ജില്ലകൾക്കാണ് എഴുപത്തിയാറ് പോയിന്റ്. തൊട്ട് പിന്നാലെ പാലക്കാടുമുണ്ട്, എഴുപത്തിനാല് പോയിന്റുമായി പാലക്കാട് മുന്നിലാണ്. എന്തായാലും ഈ ആദ്യത്തെ ദിവസം കൊണ്ട് നമുക്ക് വ്യക്തമായ മേധാവിത്വം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അടുത്ത ദിവസങ്ങളിൽ ഈ പാലക്കാടൊക്കെ നാലാം സ്ഥാനത്തേക്കുന്ന പാലക്കാടൊക്കെ മുന്നോട്ട് കയറി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ മത്സരങ്ങൾ പുരോഗമിക്കുന്നതേ ഉള്ളൂ. ആദ്യത്തെ ദിവസം മേൽക്കൈ നേടിയിരിക്കുന്നത് കോഴിക്കോടാണ്.
അതെ, ആദ്യ ദിവസം കോഴിക്കോടിൻ്റെതാണ്. ഇനി നമുക്ക് എന്തായാലും താളവും മേളമൊക്കെ ആണല്ലോ പരിപാടി.
മേളൊക്കെയാണ്. അതെ അതെ അതെ,
സംഗീത സാന്ദ്രമായിട്ട് പെട്ടെന്ന് എന്താ പരിപാടി?
തുടങ്ങാം അല്ലേ?
വീണ
എന്താ മോളെ പേര്?
മാനസം ടി എ,
മാനസം. ഓക്കെ, മാനസം എവിടുന്നാ വരുന്നേ?
തൃശ്ശൂർ ജില്ല, എടതിരിഞ്ഞി.
അപ്പൊ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വന്ന് കൊല്ലത്ത് വന്ന് വീണ മീട്ടി എ ഗ്രേഡ് മേടിച്ച് മിടുക്കിയായിട്ട് മാനസം വണ്ടി കയറാൻ പോവാ തൃശ്ശൂരിലേക്ക്.
തൃശ്ശൂരിലേക്ക്. അപ്പൊ അതിനു മുമ്പ് പ്രേക്ഷകർക്കായി മാനസയുടെ ഒരു ഒരു കീർത്തനം അല്ലെ?
ഒരു പെർഫോമൻസ്.
ഏത് രാഗം?
ആ, രേവതി രാഗം, ആ, ഭോ ശംഭോ ആണിന്ന് വായിച്ച കീർത്തനം. ആ, പിന്നെ താളം ആദി, ദയാനന്ദ സരസ്വതിയാണ് കമ്പോസ് ചെയ്തത് സോങ്.
ആ പെട്ടെന്ന്.
വേദി മൂന്ന് കണ്ട് ഇങ്ങനെയാണ് വീണ വായിക്കേണ്ടത്, മനസ്സിലായില്ലേ?
അടിപൊളി. എനിക്കറിയാം, ഞാൻ സംഗീതജ്ഞയാണല്ലോ
എനിക്കിത് ആദ്യം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി വീണയാണെന്ന്.
മോളെ. അപ്പോ അടിപൊളിയായിരുന്നു.
Thank you.
അപ്പോ ആ, മത്സരമൊക്കെ നന്നായിട്ട് പോയില്ലേ?
നന്നായി പോയി.
സേതു സേതു ആരായിരിക്കും?
എന്ത്
അല്ല, ആരായിരിക്കും ആരായിരിക്കും ആരായിരിക്കും?
ആരായിരിക്കും? കാത്തിരിക്കണം, ഇപ്പൊ പറയില്ല, സസ്പെൻസാ.
Happy star of the day ആരായിരിക്കും അതറിയാം. അതിനു മുമ്പ് വേദി മൂന്നിൽ കുച്ചിപ്പുടി.
കുച്ചിപ്പുടി.
ആനന്ദദായിനിയകാരമുകാര മകാരൂപിണി അമ്മ ആനന്ദദായിനിയകാര ഉകാരമകാരൂപിണി അമ്മ ആനന്ദദായിനിയകാര ഉകാരമകാരൂപിണി അമ്മ ആനന്ദദായിനിയകാര ഉകാര മകാരൂപിണി അമ്മ ആനന്ദദായിനിയകാര ഉകാര മകാരൂപിണി.
കുച്ചിപ്പുടി കണ്ടല്ലോ, ഇത് ആന്ധ്രാപ്രദേശൊക്കെ ആയിട്ട് വരും ഇതിന്റെ ഒരു ഉത്ഭവമൊക്കെ ആയിട്ട്.
കുച്ചിപ്പുടി കണ്ടു. അതെ അതെ.
ഏ ആ കന്നഡ ഒത്തുണ്ടാ?
ഉണ്ണിച്ചേട്ടാ, ഈ കന്നഡയെ കുറിച്ച് എന്താ അഭിപ്രായം? ഒത്തില്ല.
പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഇപ്പൊ നമുക്ക് ഒത്തിയാലോ?
ആ ആ
ഒന്നൊത്താം. ഓക്കെ. മോളെ പേര്?
ഗായത്രി.
ഗായത്രിയുടെ ഐറ്റം ഇന്ന് എന്തായിരുന്നു?
കന്നഡ പദ്യം ചൊല്ലൽ.
കേട്ടല്ലോ, കന്നഡ എന്ന് പറയുമ്പോ കാസർഗോഡ്.
ഒത്താം. കന്നഡ എന്ന് പറയുമ്പോ ആണ്, അതാ ഞാൻ ചോദിച്ചേ, അതാ ചോദിച്ചേ.
അതെ, പക്ഷേ ഇവര് കാസർഗോഡല്ല.
കാസർഗോഡല്ല, എവിടെ സ്ഥലം?
പാലക്കാട്.
കണ്ടോ, Variety variety.
പാലക്കാട്. നമുക്ക് കേട്ടാലോ?
ഓ
തുടങ്ങാം.
ಈ ಕುಂತಳೀಂದ್ರನ್ಗೆ ಸುದರಿಲ್ಲ, ರಾಜ್ಯಮನಕೇಕಾಧಿಪತ್ಯಮಾಗಿರ್ದ ಪೊದು ಮುಂದಿವಂ ಭೂಕಾಂತನಾಥ ಪಂಗಡ ವಿಪ್ರರೆಂದ ನುಡಿ ತಪ್ಪದು ಎನ್ನಾತ್ಮಜರ್ಗೆ ಬೇಕಾದ ಸಂಪತಂ ಬಯಲಾಕಿ ಪೋಪುತಿಂದ ಕುಮತಿ ಬೇರೊಂದು ಪಾಯಮಂ ಚಿಂದಿಸಿ ಭಯಾಕಾರದೊಡಲ ಚಂಡಾಲರುಂ ಕರೆಸಿ ಬೆಸಸಿದ ನಾರು ಮರಿಯ ತಂದೆ. ಕಾನನಾಂದರ ತೊಳೀ ತರಳನಂ ಕೊಂದು ನೀವೇನಾದೊಡಂ ಕುರುಪದಂದೆನಗೆ ತೋರ್ಪುದೆಂದು ಆ ನರೇಂದ್ರನ ಮಂತ್ರಿ ಬೆಸಸಿ ತೊಡೆ ಪಶುಘಾತಕಿಗಳಾಡುತಿಹ ಶಿಶುವನು ಹೀನದಯದಿಂದ ಪಿಡಿವೆತ್ತಿಕೊಂಡು ಇತ ಭಯಾನಕ ತೊಳೆಂದು ಕೊಲೆಗಳಸಿ ಪ್ರಹ್ಲಾದನಂ ದಾನವೇಶ್ವರನಾಗ್ನಿಯಂ ಕಾಳರಕ್ಕ ಸರ್ಪಂದು ಕೈ ತುಡುಕಿ ತಂದೆ.
ഓക്കെ, അടിപൊളിയായിരുന്നു. ഉണ്ണിച്ചേട്ടാ, കാസർഗോഡുകാരനായോട് ഞാൻ ചോദിക്കുക, അർത്ഥം പറയൂ.
ഓ ഉം അത് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് കന്നഡ പറയാം.
കന്നഡ ഇല്ലല്ലേ?
ഇല്ല, കന്നഡ ഇല്ല, കന്നഡ ഇല്ല, കന്നഡ ഇല്ല.
ഓക്കെ.
അതെ,
അപ്പൊ ഓക്കെ മോളെ, നന്നായിട്ട് പാടി കേട്ടോ, നന്നായിരുന്നു. അപ്പോ എ ഗ്രേഡ് മേടിച്ച് തിരിച്ചു പോവാണ്.
അതെ.
ഓക്കെ, അപ്പൊ പെർഫോമൻസ് കഴിഞ്ഞു, ഇന്നത്തെ മത്സരം എല്ലാം കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
അപ്പൊ okay, all the best. Okay, അപ്പോ ഉണ്ണിച്ചേട്ടാ കന്നഡ കേട്ടു, ഇനിയിപ്പോ എന്താ പരിപാടി?
ഈ പിന്നെ അല്ല, കന്നഡ അല്ല, ഇപ്പൊ മലയാളം പോലും കംപ്ലീറ്റ് അറിയാത്ത സേതുവിനോട് ഞാൻ പിന്നെ കന്നഡയെ കുറിച്ച് പറഞ്ഞിട്ട് എന്ത് കാര്യം? അപ്പോൾ നമുക്ക് അടുത്ത കലാപരിപാടി എന്താണെന്ന് നോക്കാം.
എവിടെ എവിടെ എന്താ പരിപാടി? എങ്ങോട്ടാ പോകുന്നേ?
എവിടെയൊക്കെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. കാരണം പറഞ്ഞാൽ ആ അൻപത്തി ഒൻപത് മത്സര ഇനങ്ങളുണ്ടല്ലോ.
നടക്കുന്നുണ്ട്, എന്തൊക്കെയോ നടക്കുന്നു. ഉണ്ട്.
ഏഹ് അപ്പോൾ എല്ലാമായിട്ട് ഇന്ന് ആ ഫസ്റ്റ് ഡേ അമ്പത്തി ഒൻപതെണ്ണം പൂർത്തിയാവണം.
ആ ആ
ഇപ്പോൾ വേദി മൂന്നിൽ കുച്ചിപ്പുടി മത്സരം തുടരുന്നുണ്ട്. അതൊന്ന് കണ്ടിട്ട് നമുക്ക് വേഗം വരാം.
ഓക്കെ.
ని ప మ ప ప మ గ మ మ గ స స ని ప ని ప మ ప మ గ మ గ స. నీ నిర్వికార నిరామయ మూర్తి ధరణి శత కిరణ సుష మమయ ముఖ నిలిచె హృది సకలము నవరస భరితము నిరతము నిరవధిక సుఖమునను భవ అమ్మ ఆనంద దాయిని.
శివే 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 వేవేల వరాల శివే పొరాలించు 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 గమ పని.
സേതു, കുച്ചിപ്പുടി ഇവിടെ ഉണ്ടല്ലോ, നമുക്കിനി കാണാം.
ഉണ്ട് ഉണ്ട്.
അതിന് മുമ്പ് വേറെന്താ വേറെന്താ ഉണ്ട്?
മുമ്പ് നമുക്കൊന്ന് ചില്ലായാലോ, ഒന്ന് ഒന്ന് എനർജറ്റിക് ആയാലോ?
അതെ, നമുക്ക് നല്ല പാട്ട് കേൾക്കാം, നല്ല പാട്ട് കേൾക്കാം.
എന്താ വഴി എന്താ വഴി അതിന്? ഒരു മാപ്പിളപ്പാട്ട് കേൾക്കാം അല്ലേ? നല്ലൊരു മാപ്പിളപ്പാട്ട്.
മാപ്പിളപ്പാട്ടാണെങ്കിൽ ഗംഭീരം.
ഓക്കെ, നമുക്കിവിടെ ആളുണ്ട്, ആള് സെറ്റാണ്.
ഓ റെഡി.
ഓക്കെ,
എവിടുന്നാ?
കൊല്ലം കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി ഇവിടത്തെ കാര്യാ.
കരുനാഗപ്പള്ളി, നമ്മുടെ നാട്ടുകാരി, കൊല്ലംകാരി.
അതെ, അപ്പൊ തുടങ്ങിയാലോ?
ആ, തീർച്ചയായിട്ടും.
തുടങ്ങാം.
ഓ
ഓക്കെ,
ആകെ ചുറ്റിലകത്തിലും എത്തനകത്തിരു കത്തനമായി തിരുവിത്തരുമത്തിരു മുത്തുനബിയുള്ള ജന്മതി നൂറ് മുഹമ്മദ് രാഗിയ ആദം മക്കളിലൊക്കെ മികക്കരുതക്ക വിളക്കുളി മുക്കിയ മക്കന കർക്കതി ചിക്ക ഹബീബുള്ള. ആകെ ചുറ്റിലകത്തിലും എത്തനകത്തിരു കത്തനമായി തിരുവിത്തരുമത്തിരു മുത്തുനബിയുള്ള ജന്മതി നൂറ് മുഹമ്മദ് രാഗിയ ആദം മക്കളിലൊക്കെ മികക്കരുതക്ക വിളക്കൊളി മുക്കിയ മക്കന കർക്കതി ചിക്ക ഹബീബുള്ള.
കയ്യടിയാവാ അല്ലേ?
കഴിഞ്ഞോ?
അയ്യോ,
ഇനി വേണമെങ്കിൽ രണ്ടുപേരും കൂടി പാടാം.
ഏതാ?
വേ വേറെ ഏതെങ്കിലും പാട്ടുണ്ടോ?
ഞാൻ കഴിഞ്ഞ ആ ഓക്കെ,
നമുക്കൊരു സിനിമാ പാട്ടായാലോ? ആ, തുടങ്ങാം.
ആ
മോഹമുന്തിരി പാടിയല്ലോ.
ആ മതി, കലക്കും.
ആ
മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീഞ്ഞിൽ ശലഭം വരവായി, അടട പയ്യ അഴകിനയ്യ ഉടലിലൊന്നായി ഒഴുകാം ഒരു കുറിവാ. ആ ആ തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്ത മുത്തമിട്ടതാരാണേ, കണ്ണു കണ്ണറിഞ്ഞ് കാത്തു കാത്തു കനി കട്ടെടുത്ത കള്ളക്കാമുകനെ.
അടിപൊളി, സൂപ്പർ അല്ലേ?
കിടു,
Thank you, thank you.
ഇത്ര നേരം എവിടെയായിരുന്നു തോന്നുന്നു, കുറച്ച് മുമ്പേ വരെയായിരുന്നു തോന്നുന്നു.
മനോഹരമായിരുന്നു അല്ലേ?
അപ്പൊ.
ഓക്കെ മോളപ്പം അടിപൊളിയായിരുന്നു.